പ്രഭു ഹേ ക്യാ ഹുവാ, എന്താണ് ഇവിടെ നടക്കുന്നത്? വലിയ വികസനം നടന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സാർ, ഞാൻ ഈ എക്കണോമിക് റിവ്യൂവിൽ നോക്കിയപ്പോൾ ഇത്തവണയും 30,373 കോടിയോ മറ്റോ ആണ് പ്ലാൻ. 30,370. കഴിഞ്ഞ വർഷം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെ അങ്ങ് മറുപടി പറയുമ്പോൾ പറയട്ടെ, ഈ പ്ലാൻ ഈ 30,000-ത്തിനകത്ത് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ എവിടെയാ ഈ വലിയ വികസന കുതിപ്പുണ്ടായത്? പ്ലാനിനകത്ത് ഉണ്ടാവണ്ടേ? ഈ 30,370-നകത്ത് ഈ പ്ലാൻ നിശ്ചലമായി നിൽക്കുകയാണ്. പിന്നെ ഒരുപാട് പേജ് വിഴിഞ്ഞത്തിനാണ്. ഇവിടെ നേരത്തെ ഷംസുദ്ദീൻ പറഞ്ഞു, ആ 6,000-ത്തിന്റെ പദ്ധതിയിൽ 7,000-ത്തിന്റെ അഴിമതി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ആരോപിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. സ്വർഗത്തിലിരുന്ന് പാവപ്പെട്ട ഉമ്മൻചാണ്ടി ചിരിക്കുന്നുണ്ടാകും. നിങ്ങൾ ആറേഴ് പേജ് ഈ വിഴിഞ്ഞത്തിന് എല്ലാവരും സൂര്യോദയം സൂര്യോദയം. സാർ, ഞാൻ അതുകൊണ്ട് സൂര്യോദയത്തിലേക്ക് കടക്കുന്നില്ല. മുഖ്യമന്ത്രിയെ ട്രോളിയാണോ എന്ന് എനിക്കറിയത്തില്ല, ഈ സൂര്യൻ സൂര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രൊഫസർ KP Kannan എന്റെ CDSന്റെ പഴയ ഡയറക്ടറാണ്. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഏത് സൂര്യനെന്ന്. ഞാനതുകൊണ്ട് അതോടം കൊണ്ട് വിടുവോ, സമയക്കുറവായതുകൊണ്ട്. സാറ് സി ബാലഗോപാൽ അദ്ദേഹം ബജറ്റിനകത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുവാദം കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പഴയ അംബാസിഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാനുമായിരുന്ന TP Sreenivasan sir TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഹേ പ്രഭു ഹേ ക്യാ ഹുവാ, എന്താണ് ഇവിടെ നടക്കുന്നത്? വിദേശ സർവകലാശാലകൾക്ക് ആരനുവാദം കൊടുക്കുന്നു? ബാലഗോപാൽ. ആ പാവം പിടിച്ച TP Sreenivasan സാറിനെ SFIക്കാർ കോവളത്ത് വെച്ച് അടിച്ച് നിലത്തിട്ടില്ലേ സാർ? വിദേശ സർവകലാശാല എന്ന് പറഞ്ഞ ഒരു ആവശ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഒരു സെമിനാറായിരുന്നു. അപ്പൊ അടിച്ച് താഴെ ഇട്ടു. എന്നിട്ട് ആ SFIയുടെ പഴയ നേതാവ് വിദേശ സർവകലാശാലയ്ക്ക് അനുവാദം കൊടുക്കുന്നു. സാർ, ഞാൻ നിങ്ങളോട് വേറൊന്നും ചോദിക്കുന്നില്ല. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ? സാർ, സഹകരണ മേഖലയിൽ കണ്ണൂരിൽ പരിയാരത്ത് MV രാഘവന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് വന്നപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്തത്. കൂത്തുപറമ്പിൽ വെടിവയ്പുണ്ടായത്. സാർ, ഇപ്പോൾ ആഗോളവൽക്കരണം മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയോ സാർ? ഈ ആഗോളവൽക്കരണം ഇപ്പൊ ഇല്ലേ? വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞവർ ഇപ്പോ വിദേശ സർവകലാശാലകൾക്ക് പച്ചപ്പരവതാനിയല്ല, ചുവന്ന പരവതാനി വിരിച്ചു കൊണ്ടുവരുമ്പോ പുഷ്പനോട് മാപ്പ് പറയണം, TP ശ്രീനിവാസനോട് മാപ്പ് പറയണം. എല്ലാ കാലത്തും നിങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു സാർ.